ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്കൊരു മടിയൊക്കെ വിചാരിക്കും, അയ്യവളെന്താ പറഞ്ഞാൽ അങ്ങനെ വിചാരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ വിചാരിക്കണ്ട. Hey guys, welcome back. ഇന്ന് നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്താ പറയുക, ഞാൻ കുറച്ച് ദിവസമായിട്ടോ ഈ ഒരു വീഡിയോ ചെയ്യണം എന്ന് വിചാരിച്ചിട്ട്, പക്ഷെ നമുക്ക് അതിനുള്ള സാവകാശവും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോഴാണ് എനിക്ക് ഒരു സമയം കിട്ടിയത്. Constipation, ഓക്കെ, അതായത് ഇപ്പോൾ പ്രഗ്നൻസി ടൈമിലും Constipation ഉണ്ടാവാം, അതേപോലെ തന്നെ അല്ലാത്ത ആളുകളിലും ഈ പറയുന്ന പോലെ Constipation എന്ന് പറഞ്ഞാൽ സർവ്വസാധാരണമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് എങ്ങനെ റിക്കവറി ആവാം എന്നുള്ളതിനെ കുറിച്ച് കുറച്ച് ടിപ്സ് ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഈ ഒരു ഇപ്പോൾ ഒരു Constipation എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു ഇതാണ് അല്ലേ? കാര്യം ആ സമയത്ത് നമ്മൾ അനുഭവിക്കുന്ന ആ ഒരു ബുദ്ധിമുട്ടും ആ ഒരു പ്രഷറും അതൊന്നും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രത്തോളം ഉണ്ടാവും. അത് നോർമൽ അവസ്ഥയിലാണെങ്കിൽ ഓക്കെ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. പക്ഷേ ഒരു പ്രഗ്നൻ്റ് ആയിരിക്കുന്ന അവസ്ഥയിലൊന്ന് ആലോചിച്ച് നോക്കി, ഒരു Constipation വന്നാലുള്ളൊരവസ്ഥ അല്ലെ. ഞാൻ എൻ്റെ രണ്ട് പ്രഗ്നൻസി ടൈമിലും ആഫ്റ്റർ ഡെലിവറിയും ഈ പറഞ്ഞ പോലെ Constipation അനുഭവിച്ചിട്ടുണ്ട്. Constipation അഥവാ മലബന്ധം എന്ന് പറയുന്ന ഒരു സംഭവം. ഓക്കെ, അപ്പോൾ ആദ്യം ഞാൻ മൂന്ന് ഘട്ടങ്ങളായിട്ട് പറഞ്ഞുതരാം കേട്ടോ. ആദ്യത്തെ കാര്യം എന്തുകൊണ്ടാണ് ഈ ഒരു Constipation വരുന്നത് അത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പം ഈ എന്തുകൊണ്ടൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല കാര്യങ്ങളുണ്ട്. ഓക്കെ, ഇപ്പോൾ ഗർഭിണിയായിരിക്കുന്നൊരു അവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹോർമോണുകളുടെ ചേഞ്ചസ് കാരണവും അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ചില മരുന്നുകൾ കാരണമൊക്കെ ചിലപ്പോൾ Constipation ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ വെള്ളം കുടിക്കൽ കുറവാവുന്ന സമയത്ത് നമുക്ക് Constipation ഉണ്ടാവും. പിന്നെ ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഫുഡ് കഴിക്കാതിരിക്കുന്ന സമയത്ത് നമുക്ക് Constipation ഉണ്ടാവും. പിന്നെ എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾക്ക് അസുഖങ്ങൾക്ക് മരുന്ന് കഴിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അങ്ങനെ ചില മരുന്നുകൾ കഴിക്കുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ Constipation ഉണ്ടാവും. ഇതുപോലെ പല രീതിയിൽ, അതേപോലെ ചിലപ്പോൾ നമ്മൾ നല്ല ഹാർഡായിട്ടുള്ള ഫുഡുകൾ കഴിക്കുന്ന സമയത്ത്, അങ്ങനെ പല രീതിയിലും നമുക്ക് Constipation ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഈ ഒരു Constipation വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനെ എങ്ങനെയൊക്കെ ട്രീറ്റ് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് ഇനി ഞാൻ പറയാനായിട്ട് പോണത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇതിപ്പോൾ ഞാൻ പറയുന്നത് ഗർഭിണികൾക്ക് ഉള്ളത് വേറെ, അങ്ങനെ രണ്ട് രീതിയിൽ പറഞ്ഞുതരാം, എന്നാലല്ലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, അതുകൊണ്ടാണ്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഗർഭിണികൾക്ക് കുറച്ച് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഗർഭിണികൾക്കുള്ള കാര്യം പറഞ്ഞുതരാം. ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം ധാരാളം കുടിക്കുക. അല്ലെങ്കിൽ നമ്മൾ ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഫുഡുകൾ, അതായത് ഇപ്പം നമ്മൾ എന്താ പറയുക, നേന്ത്രപ്പഴം നേന്ത്രപ്പഴം ത്തിൽ നാരുകൾ കൂടുതലായിട്ടുണ്ട്. അപ്പോൾ അത് നേന്ത്രപ്പഴം നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് Constipation ഒരു വിധത്തിലൊക്കെ നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. പിന്നെ അതേപോലെ തന്നെ ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഫുഡുകൾ ഏതൊക്കെയാണെന്ന് നോക്കുക, എന്നിട്ട് അത് നോക്കിയെടുത്തിട്ട് അത് കഴിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നാരുകൾ അടങ്ങിയ ഭക്ഷണം, ഇപ്പോൾ ഇലക്കറികളൊക്കെ നന്നായിട്ട് കഴിക്കാം. ഓക്കെ, പിന്നെ നമ്മൾ കൊടംപുളി ഉണ്ടല്ലോ, കൊടംപുളി നമ്മുടെ കറികളൊക്കെ വെക്കുന്ന സമയത്ത് കൊടംപുളിയൊക്കെ ഇട്ടിട്ട് കറി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. കുടിക്കണ വെള്ളം അതൊരു ഇളം ചൂടുള്ള വെള്ളം നമ്മൾ കുടിക്കുക.
ഇപ്പം ഞാൻ ഈ പറഞ്ഞതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. അതായത് നമ്മൾ പ്രഗ്നൻസി ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് അത്രയും എന്താ പറയുക ശ്രദ്ധ കൊടുക്കേണ്ട ഒരു ടൈമാണ്. നമ്മൾ കഴിക്കുന്ന ഫുഡ് ബാക്കി കാര്യങ്ങളൊക്കെ നല്ല ശ്രദ്ധ വരുത്തണം. സോ അങ്ങനെയുള്ളതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇനി ഒരു അടിപൊളി tip വരാനുണ്ട്, അത് ലാസ്റ്റാണ് കേട്ടോ ഞാൻ പറയുള്ളൂ. ഇനി പ്രഗ്നൻസി ലേഡീസ് അല്ലാത്ത ആളുകളുണ്ടല്ലോ, അല്ലാത്തവരും ഞാനിപ്പോൾ പറഞ്ഞ സെയിം പോയിന്റ്സ് തന്നെ ഫോളോ ചെയ്യുക നിങ്ങൾ. പക്ഷേ നിങ്ങളിപ്പോൾ കുടിക്കുന്ന വെള്ളമാണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ചൂടിൽ കുടിക്കാം, ചായ കുടിക്കാം. പിന്നെ നിങ്ങൾ ചോറൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതും നല്ല ചൂടോട് കൂടിയിട്ട് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ പോലെ ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള നേന്ത്രപ്പഴമൊക്കെ പ്രത്യേകം കഴിക്കുക, ഇലക്കറികൾ കാര്യങ്ങളൊക്കെ അതൊക്കെ ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഫുഡുകളാണ്. സോ ഇതൊക്കെ നന്നായിട്ട് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഈ ഒരു Constipation മാറാനായിട്ട് അത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. പിന്നെ ചെറുപഴം കഴിച്ചാൽ നമുക്ക് എന്താ പറയുക ഈ ഒരു Constipation മാറും. പക്ഷേ ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ചെറുപഴം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുമ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു എന്താ പറയുക ഫ്രൂട്ടാണ്. ഓക്കെ, അതായത് തണുപ്പുള്ളൊരു ഫ്രൂട്ടാണല്ലോ ഈ ഒരു ചെറുപഴം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഗർഭിണികളാണെങ്കിൽ കുറച്ച് ശ്രദ്ധിക്കണം കേട്ടോ, അത്രയേ ഉള്ളൂ. മറ്റുള്ളവർക്കാണെങ്കിൽ കുഴപ്പമില്ല, ചുമ വന്നാലും വലിയ ഇഷ്യൂ ഒന്നും ഉണ്ടാവില്ല. ഓക്കെ, അതായത് ഗർഭിണികൾക്ക് ഇഷ്യൂ ഉണ്ട് എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. എന്നാലും ചുമ വരാനുള്ള സാധ്യത ചിലപ്പം കൂട്ടാനുള്ള ഒരു കാരണമാവണ്ടല്ലോ, അത് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ ഫോളോ ചെയ്യേണ്ട കാര്യങ്ങൾ കേട്ടോ. പിന്നെ ചെറിയ ഡിസ്റ്റർബൻസ് ഉണ്ടാവും, അമ്പാടി എണീറ്റിട്ടുണ്ട്, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഈ അവസാനത്ത് ഞാൻ പറഞ്ഞ ടിപ്പുണ്ടല്ലോ, ആ ഒരു സംഭവം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പ്രഗ്നൻസി ടൈമിലും അതേപോലെ തന്നെ ഡെലിവറി കഴിഞ്ഞിട്ടും ഒക്കെ ചെയ്തൊരു സംഭവമാണ്. അപ്പോൾ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നല്ല, നിങ്ങൾ ഇപ്പോൾ നമ്മൾ നോർമലി ടോയ്ലറ്റ് പോകുന്ന സമയമുണ്ടല്ലോ, ഈ സമയത്ത് നമ്മൾ നോർമലി എല്ലാവരും ഈ പറയുന്ന പോലെ എന്താ പറയുക തണുത്ത വെള്ളം തന്നെയാണല്ലോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗർഭിണി ആയിരിക്കുന്നവർക്കും അല്ലാത്തവർക്കും വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ, പ്രസവിച്ച് കഴിഞ്ഞവർക്ക് വേണ്ടിയിട്ടുള്ളതല്ല. ഓക്കെ, അപ്പോൾ ഈ ആളുകൾ നോർമലി പച്ചവെള്ളമൊക്കെ ഉപയോഗിച്ചിട്ടാണ് ടോയ്ലറ്റ് പോകുന്നത്. സോ നിങ്ങൾക്ക് Constipation ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യേണ്ടത് ചൂടുവെള്ളമാണ്. നല്ല രീതിയിൽ അത്യാവശ്യം കുറച്ച് ചൂടുണ്ടായിരിക്കണം, അങ്ങനത്തെ ഒരു ചൂട് വെള്ളമാണ് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്. ഈ വെള്ളം നമ്മൾ പച്ചവെള്ളത്തിന് പകരം ഈ ഒരു വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഇപ്പം ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്കൊരു മടിയൊക്കെ വിചാരിക്കും, അയ്യ ഇവളെന്താ പറയുക, അങ്ങനെ വിചാരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ വിചാരിക്കേണ്ട കാര്യം. ഇത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. നമ്മൾ പേഴ്സണലി നമ്മൾ ഒറ്റയ്ക്ക് ഇങ്ങനെ മിണ്ടാണ്ടിരുന്ന് അനുഭവിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്ത കാര്യമായിട്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് കിട്ടിയ ഒരു സംഭവമാണ്. അപ്പം നിങ്ങൾ പച്ചവെള്ളത്തിന് പകരം ഉപയോഗിക്കേണ്ടത് നല്ല ചൂടുള്ള വെള്ളമാണ്. ഈ ചൂടുള്ള വെള്ളം ഒഴിക്കുന്ന സമയത്ത് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടുത്തെ ആ ഒരു ഹോർമോൺസ് ഒക്കെ ഉണ്ടല്ലോ, ആ ഹോർമോൺസ് വർക്ക് ചെയ്യും. വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന Constipation ഉണ്ടാവില്ല. അതായത് ആ ഒരു എന്താ സ്റ്റൂൾ ഉണ്ടല്ലോ, അത് അങ്ങനെ നോർമലായിട്ടുള്ള രീതിയിൽ ആ മോഷൻ അങ്ങനെ പോകും കേട്ടോ. അത് വളരെയധികം നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണ് ഇത്. ഈ ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗർഭിണികൾക്കും ഉപയോഗിക്കാം, അത് അല്ലാതെ അല്ലാത്ത ആളുകളുണ്ട്, നോർമലി ഉള്ള ആളുകൾക്കും ഈ ഒരു സംഭവം ഇതേപോലെ ഉപയോഗിക്കാം. പിന്നെ പ്രസവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷുവറായിട്ടും നിങ്ങൾ എന്തായാലും ഉപയോഗിക്കണത് ചൂടുവെള്ളം തന്നെ ആയിരിക്കും അല്ലേ? പക്ഷേ എന്നാലും ഈ ഒരു ടോയ്ലറ്റ് പോണ സമയത്ത് നിങ്ങൾ ചൂടുവെള്ളം ഉപയോഗിക്കണ്ടോയെന്ന് എനിക്കറിയില്ല. അല്ലാതെ നമ്മൾ വാഷ് ചെയ്യാനൊക്കെ നോർമലി ചൂടുവെള്ളമാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, ജസ്റ്റ് യൂറിൻ പാസ് ചെയ്യാൻ പോകുമ്പോൾ ചൂടുവെള്ളമല്ലേ ഉപയോഗിക്കുക. പക്ഷേ പ്രസവിച്ച് കഴിഞ്ഞാലും ഈ മോഷൻ പോ പോകുന്ന ആ സമയ സമയത്തുണ്ടല്ലോ, ടോയ്ലറ്റ് പോകുന്ന സമയത്ത് നിങ്ങൾ അവിടെയും ചൂടുവെള്ളം, അത്യാവശ്യം നല്ല രീതിയിലുള്ള ചൂടുവെള്ളത്തിൽ ഉപയോഗിക്കുക. എന്ന് നല്ല തിളച്ച വെള്ളം എടുത്ത് ഉപയോഗിക്കണം എന്നല്ല പറഞ്ഞത്, നമുക്ക് കുറച്ച് സഹിക്കാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ചൂടുവെള്ളം. ഈ വെള്ളം ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഷുവറായിട്ടും നിങ്ങൾക്ക് Constipation ഉണ്ടാവില്ല കേട്ടോ. കാര്യം ഡെലിവറി ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന പോലെ സ്റ്റിച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് പുഷ് ചെയ്യാനായിട്ടൊന്നും പറ്റില്ല അല്ലേ? അപ്പം നോർമലി നമ്മൾ പുഷ് ചെയ്തൊക്കെ ചെയ്ത് എന്തെങ്കിലും നമുക്കൊരു ആശ്വാസം ഉണ്ടാവും. പക്ഷെ ഇത് നമുക്ക് പുഷ് ചെയ്യാനുള്ള ഇതുണ്ടാവില്ല ഗർഭിണിയായിരിക്കുന്ന സമയത്തും ഡെലിവറി കഴിഞ്ഞിട്ടും. അപ്പം അങ്ങനെ ഉണ്ടാക്കി ഈ ഒരു സംഭവം, ഈ ഒരു ടിപ്പ് നിങ്ങൾ തീർച്ചയായിട്ടും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും കേട്ടോ, ഉറപ്പാണ്. എന്നെ വിശ്വസിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഷെയർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ടും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.